നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ കോച്ച് ഡേവിഡ് കറ്റാലയുടെ കീഴിൽ സൂപ്പർ കപ്പിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ Kerala Blasters. Blasters ഇന് എതിരാളികൾ ഈസ്റ്റ് ബംഗാളായിരിക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കോച്ച് ചില കാര്യങ്ങൾ പറയുന്നു. മനോരമ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അവരുടെ ഓൺലൈനിൽ അവർ കൊടുത്തിരിക്കുന്ന കോച്ചിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും മാക്സിമം അംബീഷനോടുകൂടി Super Cup കിട്ടണമെന്ന അംബീഷനോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. At least to compete in all games, അതിലെ മത്സരങ്ങളിലൊക്കെ കോമ്പീറ്റ് ചെയ്യുക, അതിനു വേണ്ടിയിട്ട് അംബീഷനോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. Super Cup Blasters ഇന് കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല എന്നെല്ലാവർക്കും അറിയാം. അത് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാറ്റല ഇവിടെ ലെജൻഡായിട്ട് മാറും. ഇതുവരെ Blasters ഇന് ചരിത്രത്തിൽ ഒരു കിരീടവുമില്ല എന്നറിയാമല്ലോ. മാത്രമല്ല, അവിടെ കിരീടം ചൂടാൻ കഴിഞ്ഞാൽ എ എഫ് സി ചാമ്പ്യൻഷിപ്പിലേക്കൊക്കെയുള്ള ഒരു എൻട്രി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം തൻ്റെ ടീം എങ്ങനെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ടീം വളരെ അഗ്രസീവായിരിക്കണം in attack. I want to be very aggressive in attack. അതുപോലെ തന്നെ ബോളുമായിട്ട് നമ്മളായിരിക്കണം പ്രധാനപ്പെട്ട റോൾ ചെയ്യേണ്ടത്. പ്രൊട്ടഗണിസ്റ്റായിട്ട് എൻ്റെ ടീമാണ് കളിക്കേണ്ടത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കമ്മിറ്റ്മെൻറ്റാണ്, പ്ലെയേഴ്സിൻ്റെ സാക്രിഫൈസാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്നതിനൊക്കെ അനുസരിച്ച് കളിക്കളത്തിലുള്ള പ്രകടനം കൂടി ഉണ്ടായാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകരുടെ ഒരു ആഗ്രഹം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.